നമസ്കാരം. മാരുതി സുസുക്കിക്ക് രണ്ട് വിഭാഗം ഷോറൂമുകളാണുള്ളത്. പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന നെക്സ ഷോറൂമും അതുമാത്രമല്ല അതിന് താഴെ നിൽക്കുന്ന എറീന ഷോറൂമും. ഏകദേശം 3000-ത്തോളം എറീന ഷോറൂംസ് ഇന്ത്യൻ മാർക്കറ്റിൽ മാരുതിക്കുണ്ട്. അതുമാത്രമല്ല അപ്രോക്സിമേറ്റ്ലി ഒരു 650-നടുത്ത് നെക്സ ഷോറൂംസും ഇന്ത്യൻ മാർക്കറ്റിലുണ്ട്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഷോറൂമിലെ വാഹനങ്ങളുടെ പ്രൈസ് നോക്കുമ്പോഴത്തേക്കും ഓവർലാപ്പ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് XL6, Ertiga ഈ രണ്ട് വാഹനങ്ങളുടെയും പർപ്പസ് ഏകദേശം സെയിം തന്നെയാണ്, സ്പേസൊക്കെ ഏകദേശം സെയിം ആണ്. പക്ഷേ XL6നോടും എർട്ടിഗയോടും ഒരു കമ്പാരിസൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം സാദൃശ്യമുണ്ട്, പക്ഷേ പ്രൈസ് ഡിഫറൻസ് ഉണ്ട്. ആ ഒരു രീതിക്ക് തന്നെ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് താഴെ നിൽക്കുന്ന ഒരു വാഹനം മാരുതി സുസുക്കി അവതരിപ്പിക്കാൻ പോവുകയാണ്. ഈ വരുന്ന സെപ്റ്റംബർ മാസം ആ ഒരു വാഹനത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്കറിയാൻ കഴിയും. അതിൻ്റെ ലോഞ്ചൊക്കെ സെപ്റ്റംബർ 3-നാണ് എന്നുള്ള രീതിക്ക് വാർത്തകളൊക്കെ വെളിയിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു വാഹനത്തെ എക്സ്ക്യൂഡോ എന്നുള്ള പേരിലാണ് അറിയപ്പെടാനിരുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് അതിനെ നെയിം ചെയ്യാനിരുന്നത്. പക്ഷേ റീസെൻ്റായിട്ട് സ്പൈ ചെയ്ത മാരുതി സുസുക്കിയുടെ ഈ വിറ്റാര എന്ന് പറയുന്ന മോഡലിന് ഈ എക്സ്ക്യൂഡോ എന്നുള്ള പേര് കൊടുക്കും എന്നുള്ള രീതിക്കുള്ള വാർത്തകളൊക്കെ വെളിയിലേക്ക് വരുന്നുണ്ടായിരുന്നു. അതുമാത്രമല്ല അത്തരത്തിലുള്ള നെയിം പ്ലേറ്റ് വെച്ചിട്ടുള്ള ടെസ്റ്റ് വാഹനങ്ങൾ, കാമഫ്ലേജ് ചെയ്ത വാഹനങ്ങളൊക്കെ പലയിടങ്ങളിൽ സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ അടുത്ത ലോഞ്ചിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു വാഹനം ഒരു കോമ്പാക്ട് SUV ആണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടുമല്ല. ഇത് ബ്രസയ്ക്ക് മുകളിലും ഗ്രാൻഡ് വിറ്റാരയ്ക്ക് താഴെയുമാണ് പ്ലേസ് ചെയ്യുന്നത്. രൂപസാദൃശ്യം നോക്കുമ്പോൾ ഏകദേശം ഗ്രാൻഡ് വിറ്റാരയുടെ ചില ഭാവങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ XL6ഉം എർട്ടിഗയും തമ്മിൽ നോക്കുമ്പോൾ എന്തൊക്കെയോ സാദൃശ്യങ്ങളുണ്ടല്ലോ, അതുപോലെയുള്ളൊരു സാദൃശ്യം ഈ രണ്ട് വാഹനങ്ങളും തമ്മിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതുമാത്രമല്ല ഈ വാഹനം മാരുതി സെയിൽ ചെയ്യാൻ പോകുന്നത് എറീന ഷോറൂം വഴിയാണ്. ഒഫീഷ്യലി ഈ ഒരു വാഹനത്തെ വിളിക്കുന്നത് എസ്ക്യൂഡോ എന്നുള്ളതല്ല, Victoris എന്ന പേരിലാണ്. EngineBayയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്രൈസിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ബ്രെസ്സ, അതുമാത്രമല്ല ഗ്രാൻഡ് വിറ്റാര, ഈവൻ എർട്ടിഗ പോലെയുള്ള വാഹനങ്ങളുമായിട്ട് ഓവർലാപ്പ് ചെയ്ത് വരുന്ന രീതിയിലായിരിക്കും ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിംഗ് എന്ന് പറയുന്നത്. 5 സീറ്റർ വാഹനമായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വാഹനം അല്ലെങ്കിൽ ഈ ഒരു വാഹനത്തിന് വേണ്ടി ഇനി അധികം കാത്തിരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അതിൻ്റെ പ്രൊഡക്ഷൻ റെഡി മോഡൽ അല്ലെങ്കിൽ ആ ഒരു വാഹനം ലോഞ്ച് ചെയ്യാൻ പോകുന്നത് 2025 സെപ്റ്റംബർ 3-ാം തീയതിയാണ്. കോഡ് നെയിം ചെയ്തിട്ടുള്ളത് Y17 എന്നുള്ള പേരിലാണ്. നമ്മൾ എൻജിൻ ഓപ്ഷനിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും 3 തരത്തിലുള്ള ഓപ്ഷൻസ് ഈ ഒരു വാഹനത്തിൽ ഉണ്ടായിരിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നോർമലി മാരുതി സുസുക്കിയുടെയൊക്കെ വാഹനങ്ങളിൽ കാണുന്ന 1.5 നാച്ചുറലി ആസ്പിറേറ്റഡ് 4 സിലിണ്ടർ എഞ്ചിനാണ്. ഇതിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും പവർ എന്ന് പറയുന്നത് 103 BHP approximately വരുന്നുണ്ട്. അത് മാത്രമല്ല അതിൻ്റെ ഒരു CNG വേർഷനും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും.
CNGയിലേക്ക് വരുമ്പോഴത്തേക്കും 88 BHP ആയിട്ട് അത് കുറയും. എടുത്തു പറയേണ്ട ഒരു കാര്യം, പക്ഷേ അത് ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം മൈലേജ് എന്ന് പറയുന്ന ആ ഒരു വിഷയം നമ്മൾ നോക്കുമ്പോഴത്തേക്കും അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു ചോദ്യമെന്ന് പറയുന്നത് ഹൈബ്രിഡ് വേർഷൻ ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഒരു 116 BHP പവറുള്ള പെട്രോൾ ഇലക്ട്രിക് ഹൈബ്രിഡ് വേർഷനും തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലേക്ക് വരും. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് ഈ ഒരു വാഹനം എറീന ഷോറൂം വഴി വിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ പ്രൈസിങ്. തീർച്ചയായിട്ടും ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് ക്രെറ്റയുടെ മാർക്കറ്റ് തന്നെയാണ്. ഒരു Mid size SUV എന്നുള്ള രീതിക്കാണ് ഈ ഒരു വാഹനത്തെ കൊണ്ടുവരാൻ പോകുന്നത്, അല്ലെങ്കിൽ അതിനെ പ്ലേസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തതാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് സെപ്റ്റംബർ 3-ാം തീയതി ഈ ഒരു വാഹനം തീർച്ചയായിട്ടും ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. അത് മാത്രമല്ല, എക്സ്ക്യൂഡോ എന്നുള്ള പേര് മാറ്റിയിട്ട് Victoris എന്നുള്ള പേരിലാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളൊരു Mid size SUV വാഹനമോ അതല്ല ഒരു കോമ്പാക്ട് SUV വാഹനമൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. മാരുതിയുടെ വാഹനമാണ്, എറീന ഷോറൂം വഴി വരുന്നത് കൊണ്ട് തന്നെ പ്രൈസിംഗ് എന്ന് പറയുന്നത് കുറച്ചും കൂടെ അഫോർഡബിൾ ആയിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം വന്നതിന് ശേഷം ഒന്ന് വിലയിരുത്തിയതിന് ശേഷം ഈ ഒരു വാഹനം നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് അല്ലെങ്കിൽ സ്യൂട്ടബിൾ ആണ് എന്ന് തോന്നിയാൽ നിങ്ങൾക്കതിലേക്ക് പോകാം. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.